കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലെ പ്രധാന വിഷയം ദിയാകൃഷ്ണയുടെ വിവാഹം തന്നെയാണ്. ദിയയ്ക്ക് ഒപ്പം തന്നെ സഹോദരിമാരും തിളങ്ങിയിരുന്നു. അഹാനയും ഇഷാനിയും ഹൻസികയുമൊക്കെ അതീവ സുന്ദരിയായിട്ട് തന്നെയാണ് എത്തിയത്. എന്നാൽ ഇപ്പോൾ ചർച്ചയാകുന്നത് ഇഷാനി പങ്കുവച്ച ഒരു സ്റ്റോറിയാണ്. ദിയയുടെ വിവാഹത്തിന് പിന്നാലെയാണ് ഇഷാനിയുടെ ഈ മാറ്റം. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ അക്കാര്യം ഇഷാനി ആരാധകരോട് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ. അത് മറ്റൊന്നുമല്ല, ഇഷാനിയുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ മാറ്റിയിരിക്കുകയാണ്. രണ്ട് വർഷങ്ങളിലേറെയായി ഇഷാനി ഡി പി മാറ്റിയിട്ട്. കഴിഞ്ഞ ദിവസം ഇഷാനിയുടെ ഡി പി മാറ്റിയിട്ടുണ്ട്. ഒടുവിൽ രണ്ട് വർഷത്തിന് ശേഷം ഞാൻ എന്റെ ഡി പി ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്. സ്റ്റോറിയായി ഇഷാനി ഇട്ടിരിക്കുന്നു. താരം പോസ്റ്റ് ചെയ്ത ചിത്രത്തിന് അഹാന ഉൾപ്പെടെ ഉള്ളവർ കമന്റ് ഇട്ടിട്ടുണ്ട്. ദിയുടെ വിവാഹത്തിന്റെ സംഗീത് ചടങ്ങുകളിൽ ധരിച്ച പച്ച നിറത്തിലുള്ള ഡ്രസ്സ് അണിഞ്ഞ ചിത്രമാണ് ഡി പിയായി ഇഷാനി വെച്ചത്.